സ്കൂൾ വിദ്യാർത്ഥികളെ പ്രകൃതി വിരുദ്ധ പീഡനത്തിനിരയാക്കിയെന്ന പരാതിയിൽ ഒളിവിലായിരുന്ന വ്യാപാരി പോലീസിൽ കീഴടങ്ങി. ഇടുക്കി തങ്കമണി പോലീസ് സ്റ്റേഷൻ കേസിലെ പ്രതി തങ്കമണി കാഞ്ഞിരന്താനം ചാക്കോയാണ് സ്റ്റേഷനിലെത്തി സ്വമേധയാ കീഴടങ്ങിയത്.
കാമാക്ഷി ഗ്രാമപഞ്ചായത്ത് പരിധിയിൽപ്പെട്ട സ്കൂളിലെ ചില വിദ്യാർത്ഥികളുടെ പരാതിയിൽ ചൈൽഡ് ലൈനിന്റെ നിർദ്ദേശപ്രകാരമാണ് തങ്കമണിയിലെ വ്യാപാരിക്കെതിരെ തങ്കമണി പോലീസ് കേസെടുത്തത്. ഒരാഴ്ച മുമ്പാണ് മൂന്ന് വിദ്യാർത്ഥികൾ സ്കൂൾ അധികൃതരെ പീഡന വിവരം അറിയിച്ചത്. തുടർന്ന് സ്കൂൾ അധികൃതർ വിദ്യാർത്ഥികളുടെ രക്ഷിതാക്കളുമായി സംസാരിച്ച ശേഷം ചൈൽഡ് ലൈനിൽ വിവരമറിയിച്ചു. തുടർന്ന് ചൈൽഡ് ലൈൻ അധികൃതർ സ്കൂളിലെത്തി വിദ്യാർത്ഥികളുടെ മൊഴി രേഖപ്പെടുത്തിയ ശേഷം കേസ് രജിസ്റ്റർ ചെയ്യുവാൻ തങ്കമണി പോലീസിന് നിർദ്ദേശം നൽകുകയായിരുന്നു. എന്നാൽ ആദ്യം പരാതി പറഞ്ഞ മൂന്ന് പേരിൽ രണ്ട് വിദ്യാർത്ഥികൾ പിന്മാറി. ഒരാൾ മൊഴിയിൽ ഉറച്ചു നിന്നതോടെയാണ് തങ്കമണി ടൗണിലെ വ്യാപാരി കാഞ്ഞിരന്താനം ചാക്കോയെ പ്രതി ചേർത്ത് കേസ് രജിസ്റ്റർ ചെയ്തത്. അറുപത്തിയഞ്ചുകാരനാണ് ചാക്കോ. ഇയാൾ ഒളിവിൽ പോയതിനെ തുടർന്ന് ആദ്യ ദിവസങ്ങളിൽ കണ്ടെത്താനായില്ല. പോലീസ് അന്വേഷണം ഊർജിതമാക്കിയതോടെയാണ് ഇയാൾ സ്റ്റേഷനിലെത്തി കീഴടങ്ങിയത്. അറസ്റ്റ് രേഖപ്പെടുത്തിയ പ്രതിയെ വൈദ്യപരിശോധനയ്ക്ക് ശേഷം കോടതിയിൽ ഹാജരാക്കി റിമാൻഡ് ചെയ്തു. News bureau, Kattappana.